പിച്ചക്കാരെ ഒന്നും വെറുതെ വിട്ടേക്കരുത്, ചൂടുവെള്ളം കോരി ഒഴിച്ച് വിടരുത്. പിച്ചക്കാരുടെ കയ്യിലൊക്കെ നിനക്കുള്ള അനുഗ്രഹം ഇരിപ്പുണ്ട്. വഴിയെ നടക്കുന്ന ആരും ഇല്ലാത്തവര് ഇങ്ങനെ വണ്ടി ഓടിച്ച് ഇങ്ങനെ നല്ല വണ്ടിയിൽ ഇങ്ങനെ ശീതീകരിച്ച വണ്ടിയിലിരുന്ന് നല്ലതായിട്ട് ഇങ്ങനെ പോകുമ്പോ വഴിയിലൊക്കെ ഒരു കൊച്ചിങ്ങനെ വയറൊക്കെ ഉന്തിയിരിക്കുമ്പോ വണ്ടി അവിടെ നിർത്തണം. നിർത്തിയിട്ട് ഇറങ്ങി ചെല്ലണം. മക്കളെ വല്ലോ കഴിച്ചോ ചോദിക്കണം. അച്ഛൻ അരി വാങ്ങിച്ചോ, അല്ല ചേച്ചി ചേട്ടൻ അരി വാങ്ങിച്ച് തരട്ടെ ചോദിക്കണം. എന്നിട്ട് വാങ്ങിച്ചു കൊടുക്കണം. എന്നിട്ട് അവർക്ക് വേണ്ടതെല്ലാം കൊടുത്തിട്ട് പോകണം. മനസ്സലിവ് വേണം. എവിടെ പാവപ്പെട്ടവരെ കണ്ടാലും ഉള്ളിൽ ഒരു വേദന, കരച്ചിൽ വരണം. അപ്പൊ എന്നാ സംഭവിക്കുന്നറിയാമോ? അപ്പോൾ ദൈവം അനുഗ്രഹിക്കും. അപ്പോൾ ദൈവം അനുഗ്രഹിക്കും. അപ്പോൾ ദൈവം അനുഗ്രഹിക്കും. അപ്പൊ അവൻ ചേച്ചി നേരെ അങ്ങോട്ട് ചെന്ന് രണ്ടപ്പം ഉണ്ടാക്കി വേഗം കൊണ്ടുവന്ന് പ്രവാചകന് കൊടുത്തപ്പോ പ്രവാചകൻ പറഞ്ഞു, നിന്റെ കലത്തിലെ മാവ് ഇനി തീരില്ല, ഭരണിയിലെ എണ്ണ ഇനി വറ്റില്ല. കൊടുക്കുന്നവന്റെ ഭാണ്ഡം എന്നും നിറഞ്ഞു തന്നെ കിടക്കും. കൊടുക്കുന്നവന്റെ ബാങ്ക് അക്കൗണ്ടിൽ എന്നും കൊടുക്കാനുണ്ടാവും. എന്നും അച്ചട്ടാണ്, ഒരു വ്യത്യാസമില്ല, ഒരു വ്യത്യാസമില്ല. കൊടുക്കുന്നവന്റെ അക്കൗണ്ടിൽ എന്നും ഉണ്ടാവും. സീറോ എന്ന് പറയുന്ന ഒരു സീറോ ബാലൻസ് എന്ന് പറയുന്ന ഒരു സംഭവമില്ല, എന്നും ഉണ്ടാവും. 10,000 എടുത്ത് കൊടുത്താൽ 10,000 എവിടുന്നോ ഒഴുകി ഇങ്ങനെ വരും.